അടുത്തത് സംസാരിക്കുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ സുരേന്ദ്രേട്ടനാണ്. പി സുരേന്ദ്രനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കെ വേണുവും കാലവും എന്നൊരു സംവാദ സദസ്സാണിത്. അപ്പം സുദീർഘമായ പ്രഭാഷണങ്ങളൊക്കെ സാർ ടീച്ചറുടെ ഭാഗത്തു നിന്നും സണ്ണി എം കപിക്കാടിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായി. ഒരുപാട് യോജിപ്പുകളുണ്ട്, ഒരുപാട് വിയോജിപ്പുകളും ഉണ്ട്. അത്രയേ ഉള്ളൂ. യോജിപ്പുകളും വിയോജിപ്പുകളൊക്കെ വളരെ സാധാരണ. പക്ഷെ കെ വേണു തന്നെ ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ദൈക്ഷണിക സമൂഹത്തിൽ ഞാൻ ദാർശനികനായിട്ടുള്ള വേണു എന്ന് വിശേഷിപ്പിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയേറെ സ്വയം നവീകരിക്കുകയും തിരുത്തുകയും ചെയ്തിട്ടുള്ളൊരു മനുഷ്യന്മാരുണ്ടാവില്ല. ഒന്നാമത് ഒരാളിങ്ങനെ ഒരു പ്രസ്ഥാനത്തിനും ഒരു ഐഡിയോളജിക്കും അകത്ത് തന്നെയാണ് നിൽക്കുന്നതെങ്കിൽ അയാൾക്ക് ഒരു വളർച്ചയുണ്ടായിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നിൽക്കുന്നവർക്ക് ഒരു ചെറിയൊരു ബുദ്ധിമാന്ദ്യം കൂടി ഉണ്ടോ എന്ന് കൂടി ഞാൻ എപ്പോഴും പറയാറുണ്ട്. സന്ദേഹമാണ് ഏറ്റവും പ്രധാനമായ കാര്യം. സന്ദേഹിയുടെ സംവാദം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? സന്ദേഹം ഉണ്ടാകണം. അത് സന്ദേഹിയായിരുന്നു അർജുനനെ. ആ ചോദ്യമാണ് ശരിയേ. കൃഷ്ണ, അതൊക്കെ എൻ്റെ ബന്ധുക്കളല്ലടോ, ഇവർക്ക് നേരെ അമ്പ് തുടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ് ശരി. അതാണ് മാനവീയമായ ചോദ്യവും അത് തന്നെയാണ്. പിന്നെ ആ ചോദ്യത്തെ മറയ്ക്കാനായിട്ട് കുറേ ദർശനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി, ശരീരം വേറെയാണ്, ആത്മാവ് വേറെയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പറയുന്നത് കൊല്ലിക്കയല്ലേ നിനക്ക് രസമെടൂ, അല്ലേ? ആ, കൊല്ലുന്നതിനെക്കാളും നിനക്കിഷ്ടം കൊല്ലിക്കുകയാണെന്ന് പറയുന്നതാണ്. അപ്പം ഇത്തരത്തിലുള്ള സംവാദങ്ങളൊക്കെ ഉണ്ടാകണം. വേണു തുറന്നു വിട്ടത് അത്തരത്തിലുള്ള വലിയൊരു സംവാദ ലോകമാണ് ആയിരുന്നു. കെ വേണുവിനെ കുറിച്ച് എനിക്ക് തോന്നുന്ന ഏറ്റവും സർഗാത്മകമായിട്ടുള്ള ഒരു ഒരു കമൻറ്റ് ഞാൻ കേട്ടത്, ഞാൻ ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൻ്റെ കുറച്ച് കാലം അതിൻ്റെ ഒരു നാലഞ്ച് മാസം ഞാൻ അതിൻ്റെ പീരിയോഡിക്കൽ എഡിറ്ററായിട്ടിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് പോകുന്നത് പൊതുവെ പ്രിൻ്റ് മീഡിയകളുടെയൊക്കെ ഒരു തകർച്ച അങ്ങനെ കണ്ടപ്പോൾ വെറുതെ കോഴിക്കോട് പോയിട്ട് ഇനി ഇറക്കിയിട്ടൊന്നും കാര്യമില്ല എന്നൊരു തോന്നൽ ഞാൻ അവിടുന്ന് പോരുകയുണ്ടായത്. ഇതൊന്ന് അവസാനമായി ഒരു കവർ സ്റ്റോറി ആയിട്ട് കൊടുക്കുന്നത് കെ ജി എസിൻ്റെ ഒരു കവിതയൊക്കെയായിരുന്നു. ആ സമയത്ത് ചന്ദ്രികയുടെ എഡിറ്ററായിട്ടുള്ള പിന്നെ സി പി സൈതലവി കെ വേണുവിനെ കുറിച്ച് പറഞ്ഞൊരു കമൻ്റുണ്ട്. അങ്ങനെ കുതിച്ച് പാഞ്ഞു വരുന്നൊരു ട്രെയിനിൻ്റെ മുമ്പിലേക്ക് കെ വേണു നിന്നാൽ ആ യന്ത്രം അങ്ങ് നിശ്ചലമായി പോവില്ലേ സുരേന്ദ്ര മാഷേ, അത്ര വലിയൊരു ധിഷണയല്ലേ ആ മനുഷ്യൻ്റേത് എന്ന് പറഞ്ഞു. വല്ലാത്തൊരു അത്ര അതിന് എന്തൊരു അടരുകളാണെന്നറിയാം. ആ ഒരു ആ പ്രയോഗത്തിന് അസാമാന്യമായ അടരുകളാണ്. പക്ഷേ അദ്ദേഹത്തെ പോലെ ആളുകളൊക്കെ ഈ സംവാദത്തിൽ ഉണ്ടാവേണ്ടായിരുന്നു. മണിക്കൂറുകളോളം കെ വേണുവിൻ്റെ സംഭാവനകളെക്കുറിച്ച് സി പി സൈതലവി പറഞ്ഞ് ഞാൻ ഓർക്കുക. ഞാനും ഒരു ഘട്ടത്തിലെ വ്യക്തിത്വത്തിലേക്ക് ആകൃഷ്ടനായ ഒരാളാണ്. പത്താം ക്ലാസ് കഴിഞ്ഞ ഉടനെ ജനകീയ സാംസ്കാരിക വേദിയുടെ വരവിൻ്റെ കാലത്ത് ഞാൻ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്നെയൊക്കെ അങ്ങോട്ട് നയിച്ചത് പിൽക്കാലം വേണുവിൻ്റെ കെ വേണുവിൻ്റെ സഹയാത്രികനായി പോയ അമീർ അലി എന്ന് പറയുന്ന ഭാവ ആയിരുന്നു. പഠിക്കപ്പെട്ടില്ല ആരും അദ്ദേഹത്തെ. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് മാത്രമേ ആഴ്ചപ്പതിപ്പിൽ അദ്ദേഹത്തെ അവസാനമായി കണ്ടതിൻ്റെ ഒരു ഒരു വലിയ രേഖ എഴുതി അവതരിപ്പിച്ചിരുന്നു. അവസാനകാലം അദ്ദേഹം ജീവിക്കുന്നു. ഒരുപക്ഷെ കേരളത്തിൽ ആ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ വിചാരണ ചെയ്തതടക്കമുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അത്തരത്തിലുള്ള ആക്ഷനുകളുടെ പിന്നിലുള്ള ബുദ്ധി എന്ന് പറയുന്നത് അമീർ അലിയുടെ കൂടിയായിരുന്നു. ആ അമീർ അലി അവസാന കാലഘട്ടം അദ്ദേഹത്തെ കാണാനായിട്ട് ഞാൻ പോകുന്നത് അങ്ങാടിപ്പുറം സ്റ്റേഷനിൽ നിന്ന് റെയിൽപാളത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ആ റെയിൽപാളത്തിൻ്റെ ഓരത്ത് ഒരു പുറമ്പോക്ക് ഭൂമി പോലുള്ള സ്ഥലത്ത് രണ്ട് സെൻറ്റിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ ഒരു വീട്ടിലായിരുന്നു അവസാന കാലഘട്ടം ഈ അമീർ അലി എന്ന് പറയുന്ന മനുഷ്യൻ തളർവാദം പിടിപെട്ട് കിടക്കുകയും എന്നാൽ ഓർമ്മകൾ അത്ര കണ്ട് നശിക്കാത്തതിനാൽ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറയുകയും ചെയ്തു. അതെല്ലാം വലിയ അന്വേഷണങ്ങളായിരുന്നു. ഒരു കാലഘട്ടത്തിലെ വലിയ വിപ്ലവ സ്വപ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിലൊരു ഡീപ്പ് സ്പിരിച്വാലിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും പറയും, നമ്മൾ സ്പിരിച്വൽ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഈ മതത്തിൻ്റെ ഒക്കെ അകത്തു നിന്നുകൊണ്ട് ഇതിനെ കാണുന്നതുകൊണ്ടാണ് കുഴപ്പം. ഒരു വലിയൊരു അന്വേഷണമുണ്ടായിരുന്നു, ചില സന്ദേഹങ്ങളുണ്ടായിരുന്നു. പി കെ മുഹമ്മദ് കുഞ്ഞിനെ എല്ലാവർക്കും അറിയാലോ. പതിമൂന്നാമത്തെ വയസ്സിലോ പതിനാലാമത്തെ വയസ്സിലായിരുന്നു ദേശാഭിമാനിയുടെ പത്രാധിപ സമിതിയിൽ അംഗമാകുന്നത് പി കെ മുഹമ്മദ് കുഞ്ഞ്, അല്ലേ? ഒരു മന്ത്രിയാവണം ആഗ്രഹിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരുപക്ഷെ നായനാരുടെയൊക്കെ മേലെയായിരുന്നല്ലോ അല്ലേ മുഹമ്മദ് കുഞ്ഞി വരുന്ന കാലഘട്ടത്തിൽ, അറിയാലോ അല്ലേ മുഹമ്മദ് കുഞ്ഞി. പക്ഷേ മുഹമ്മദ് കുഞ്ഞി സ്വയം പിൻവാങ്ങായത്. ഞാൻ പിന്നീട് മുഹമ്മദ് കുഞ്ഞിയായിട്ട് സുദീർഘമായ ഒരു സംഭാഷണം നടത്തുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, സന്ദേഹിയായ തോമയാണ് ഞാൻ. ഈ സന്ദേഹം ഇതാണ് ഈ സന്ദേഹമുണ്ടാകണം. സന്ദേഹമില്ലാത്ത ആളുകളെ പേടിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ചിരിക്കാത്ത കരയാത്ത ഭരണാധികാരികളെയാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത് എന്ന് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയാറുണ്ട്. അത് ഈ കുർത്ത അണിഞ്ഞ മോദിയായാലും മുണ്ടുടുത്ത മോദിയായാലും രണ്ടായാലും തന്നെയാണ്. ചിരിക്കാനും പറ്റില്ല, കരയാനും അറിയില്ലെങ്കിൽ സൂക്ഷിക്കണം അവരെ. അതാ. അപ്പൊ ഈ സന്ദേഹം, ഈ വലിയ സന്ദേഹിയെ തേടിയാണ് ഞാൻ നക്സൽവാടിയിലേക്ക് പോയത്. കനു സന്യാൽ എൺപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് ഹത്തീസയിലെ കുടിലിൽ കനു സന്യാൽ ആത്മഹത്യ ചെയ്യുന്നത്. അവിവാഹിതനായി അങ്ങനെ അവസാന കാലഘട്ടത്തിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ശാന്തിമുണ്ട കൊണ്ടുകൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് കനൂത കഴിയുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നു. കാണാൻ ചെല്ലുന്ന സമയത്ത് ആ കുടിലിങ്ങനെ ചുറ്റി ഇങ്ങനെ വരികയാണ് മനുഷ്യൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നത്. ഓ, കയ്യിൽ നിറച്ച് മണ്ണുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് അങ്ങ് എന്തെങ്കിലും പണിയെടുക്കുമോ? ഓ, കാര്യമായ പണിയൊന്നുമല്ല. പിന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ ചുമരിൻ്റെ വിള്ളലുകൾ അടച്ചുകൊണ്ടിരിക്കുക, അതടച്ചുകൊണ്ടിരിക്കുകയാണ്, അതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ കൈ കഴുകി വരാം എന്ന് പറഞ്ഞു. ആ വിള്ളലുകൾ അടച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന ആ പ്രയോഗത്തിലൊക്കെയുള്ള ഒരു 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 ധ്വനി ഭംഗി. കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ ഒപ്പം ഞാൻ ഇരുന്നു കുറേ നേരം സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ജംഗൽ സന്താളിൻ്റെ സ്മാരകമുള്ള സ്ഥലത്തേക്ക് ഒന്ന് പോയിട്ട് വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ആ പഴയ സമത്വത്തെക്കുറിച്ചുള്ള ചില മുദ്രാവാക്യങ്ങൾ കനൂത പിൻവലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കനൂത നൽകിയൊരു ഉത്തരവുണ്ട്. ആ ജംഗൽ സന്താളിൻ്റെ സ്മാരകത്തിലൂടെ ഒന്ന് പോയിട്ട് ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് ചുറ്റി വരൂ. ചുറ്റി വന്നിട്ട് എൻ്റെ കുടിലിരുന്നിട്ട് സുരേന്ദ്രൻ വീണ്ടും എന്നോട് ചോദിക്കൂ ഈ ചോദ്യം. ഇപ്പം ഇപ്പം നമ്മൾ ചോദിക്കണ്ട, അത് ചോദിച്ചിട്ട് സുരേന്ദ്രൻ വീണ്ടും വരൂ എന്നിട്ട് ചോദിക്കാം. അത് വീണ്ടും വന്നപ്പോൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യം, അതൊക്കെ പിൻവലിക്കണമെന്ന് തോന്നിയോ സുരേന്ദ്രന്? ഇല്ല എന്ന് പറയാം. ഞങ്ങൾ എന്തിനു വേണ്ടിയാണോ പ്രവർത്തിച്ചത്, ഏത് അസമത്വങ്ങൾക്ക് വേണ്ടിയാണോ ഞങ്ങൾ പ്രവർത്തിച്ചത്, അതൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ ബാക്കിയാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ഹത്തീസയുടെയും പ്രാന്തപ്രദേശങ്ങളുടെയും യാത്ര ചെയ്താലാവും. ഒന്നും ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അതിനേക്കാൾ ദൈന്യസ്ഥിതിയിലേക്ക് മാറിയോ എന്ന് പിന്നീട് കൊക്കൻ മജുംദാറിനെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നി. ഞാൻ ചാരു മജുംദാറിൻ്റെ മക്കളുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു. അവിടെയൊക്കെ ഈ സന്ദേഹികളായിരുന്നു ഇവരൊക്കെ.
ഏറ്റവും അവസാനം ഞാൻ ആ ഉമ്മറത്തിരുന്ന് വർത്താനം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ കുടിൽ ആരുമില്ല, ആരുമില്ല ആ കുടിൽ. പെട്ടെന്നുണ്ട് അപ്പുറത്തുനിന്ന് കുറച്ചപ്പുറത്തുള്ള വീട്ടിൽ നിന്ന് രണ്ട് സ്ലൈസ് ബ്രെഡും ഒരു കോഴിമുട്ട പുഴുങ്ങിയതും കൊണ്ടുതരാം എനിക്കും കണ്ണൻ സൂരജ് എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫർക്കും. അപ്പം ഞാനൊരു കൗതുകത്തിന് ചോദിച്ചു, അങ്ങ് ആരോടും ഇത് നിർദ്ദേശിക്കുന്ന ഞാൻ കണ്ടില്ലല്ലോ, എന്നെ ഇവിടേക്ക് കടന്നു വരുമ്പോൾ ആരും കണ്ടിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത് എത്തിയത് എന്ന് ചോദിച്ചപ്പോൾ ഒരു തമാശ രൂപേണ പറഞ്ഞത് ആ പഴയ ചാരനേത്രങ്ങളാണ് ഈ ഗ്രാമത്തിലേക്ക് വരുന്ന ആളുകളെ, വിപ്ലവ വിരുദ്ധരെ തിരിച്ചറിയാനും ഞങ്ങൾ പണ്ട് വികസിപ്പിച്ചെടുത്ത ചാരനേത്രങ്ങളാണ് അതിപ്പോൾ ഉപയോഗിക്കുന്നത്. എന്നെ കാണാൻ വരുന്ന അതിഥികളെ ഭക്ഷണം കൊണ്ടുതരാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത് എന്ന് അല്പം തമാശ രൂപേണ ഈ കനുത പറഞ്ഞു. പിന്നെ അവിടുന്ന് പോകുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ, അധികമൊന്നും കഴിഞ്ഞില്ല, അതിന് മുമ്പ് കനുത ആത്മഹത്യ ചെയ്തു. ഞാൻ വീണ്ടും നക്സൽബാരിയിലേക്ക് തന്നെ വീണ്ടും ഞാൻ യാത്ര ചെയ്തു. ആ അനുഭവങ്ങളൊക്കെയാണ് ശൂന്യ മനുഷ്യർ എന്ന് പറയുന്ന നോവലിൽ. വിപ്ലവം, വിഷാദം അങ്ങനെയാണ്. അങ്ങനെ വിഷാദം ബാധിച്ചതുപോലെ വല്ലാത്ത തരത്തിലുള്ള വിഷാദികളായി ഇവർ മാറി. അത് വേണം, ആ വിഷാദവും വേണം. അർജുന വിഷാദയോഗം അല്ലേ, ആ വിഷാദമുണ്ടാകണം. ഇതൊന്നും ഇല്ലാതെ പോകുന്നു. തീർച്ചകളെ സൂക്ഷിക്കണം, തീർച്ചകളെ എപ്പോഴും സൂക്ഷിക്കണം. അവിടെയാണ് പറയുന്നത് ഒരു ബുദ്ധത്വം ബാക്കിയുണ്ട് ഇവർക്കൊക്കെ, നല്ലോണമുണ്ട്. ആ ബുദ്ധത്വം ബാക്കിയുള്ളത് കൊണ്ടാണ് അവസാന കാലഘട്ടത്തിൽ മഹാപരിനിർമ്മാണ വേളയിൽ ആനന്ദനോട് ബുദ്ധൻ പറയുന്നത്, ആനന്ദ, ഞാൻ നിന്നോട് പലതും പറഞ്ഞിട്ടുണ്ട്, ഒന്നും കണക്കിലെടുക്കണ്ട, ഒന്നും കണക്കിലെടുക്കണ്ട എന്ന് തന്നെ പറഞ്ഞത്. കേടുവന്ന ഒരു കാളവണ്ടിയായി മാറിക്കഴിഞ്ഞു ഞാൻ, എനിക്കിനിയൊന്നും പറയാനില്ല, ഞാൻ ഒന്നും നിങ്ങളോട് പറയുന്നില്ല, നീ തന്നെ നിന്റെ വിളക്കാവുക എന്ന. ഇതാണ് സന്ദേഹം എന്ന് പറയുന്നത്. ഇതില്ല. എപ്പോഴാണോ പലരും പറയുന്നുണ്ടല്ലോ, ഞാൻ എയർപോർട്ടിലെ ഡ്രൈവറായിരുന്നു, ഞാൻ ഗംഭീരമായിട്ട് എയർപോർട്ടിലെ വാഹനങ്ങൾ ഓടിച്ചിരുന്നു, അത് ഓടിക്കുന്നത് പോലെ അനായാസമായി എനിക്ക് എപ്പോൾ കവിത എഴുതാൻ സാധിക്കുമോ അപ്പം ഞാൻ നിർത്തുന്ന. പ്രിയപ്പെട്ട കൽപ്പന മാഷോട് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യും? കവിത എഴുത്ത് നിർത്തും. ഇത് സാധ്യമാകാതെ പോകുന്നത് കൊണ്ടാണ് ഈ അന്വേഷണങ്ങൾ ഇങ്ങനെ തുടരുന്നത്. അത് നിതാന്തമായ അന്വേഷണമാണ്. ആ അന്വേഷണത്തിൻ്റെ വഴി അതിലൂടെയാണ് കെ വേണു എപ്പോഴും കെ ഒന്നാമത് കെ വേണുവിന് മുമ്പിൽ വെച്ച് പ്രസംഗിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പ്രയാസമുള്ള കാര്യം. ഇന്ത്യ തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ധിഷണയുടെ ഉടമ കൂടിയാണ് അദ്ദേഹം. ശാസ്ത്രം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വഴി, ശാസ്ത്രം തന്നെയാണ്, ശാസ്ത്രീയം ആയ അന്വേഷണം. പിന്നെ ചില ചില വിമർശനങ്ങൾ എനിക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടിനോട് ഞാൻ എപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ എനിക്ക് പറഞ്ഞിട്ടുണ്ട്, അത് അത് നമുക്കങ്ങനെ പറയാൻ ഒക്കില്ല. നമുക്ക് നമ്മളെപ്പോഴും ഇപ്പോൾ ഞാനെപ്പോഴും ഈ ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഇപ്പം സംസാരിക്കുന്ന ആളുകളോട്, അല്ലെങ്കിൽ ബുദ്ധനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകളോട്, ഇപ്പം ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ, അവിടെ ചില വിമർശനം ഉന്നയിക്കുന്ന ആളുകളോട് എപ്പോഴും ഞാൻ പറയുന്നത്, നിങ്ങൾ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു പ്രബോധനത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിന് നമുക്ക് ഈ പുതിയ കാലഘട്ടത്തിലെ ഡിവൈസ് ഉപയോഗിക്കാൻ പ്രശ്നമുണ്ട്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പത്തെ ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ്, അതാണ് നമ്മൾ ആലോചിക്കുന്നത്, അതിനാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ കാലം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ കേണു തൻ്റെ കാലഘട്ടത്തിൽ അത് തെറ്റാണെന്ന് ഇപ്പോൾ കനൂസന്നേല് പറഞ്ഞില്ല, ഇത് മുഴുവൻ തെറ്റാണെന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ആ കാലഘട്ടത്തിൽ അത് അനിവാര്യമായിരുന്നു, ആ നിലപാടുകൾ അനിവാര്യമായിരുന്നു. ഇപ്പൊ ഞാനൊരു ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ വധിക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഗംഭീരമായൊരു സംവാദം ഒരുക്കിയത് കെ വേണുവായിരുന്നു. ഞാനിപ്പോഴും കരുതുന്നില്ല സർ ടി പി ചന്ദ്രശേഖരൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ പാർട്ടിയുടെ ഒരു പ്രത്യേക വിങ്ങിനകത്ത് വന്ന സങ്കീർണത അങ്ങനെയൊന്നും അല്ലത്. അത് പ്രത്യയശാസ്ത്ര പ്രശ്നം തന്നെയാണ്, ഒരു പ്രത്യയശാസ്ത്ര പ്രശ്നം തന്നെയാണ്. വർഗശത്രുവിനെ ഉന്മൂലനം ചെയ്യാം എന്ന അപകടകരമായ ഒരു കാഴ്ചപ്പാട് തന്നെയാണത്. ആ വർഗശത്രുവിനെ സി പി എം ഒരു കാലഘട്ടത്തിൽ അവർക്ക് അനുകൂലമായ രീതിയിൽ വ്യാഖ്യാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കൃപേഷിനെയും ശരത്ലാലിനെയും കൊല്ലുന്നതും ഇതേ വർഗശത്രുവിനെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്ന പ്രശ്നം പ്രത്യയശാസ്ത്രം തന്നെയാണ്, തിരുത്തേണ്ടത് അത് തന്നെയാണ്. അതാണ് നേരത്തെ സണ്ണി പറഞ്ഞ ഒരു കാതലായ ഒരു പ്രശ്നം. അതാണ് തിരുത്തപ്പെടേണ്ടത്. സണ്ണി പറഞ്ഞാൽ ഏറ്റവും ഞാൻ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്ത്യൻ ഫാസിസത്തെ കുറിച്ച് പറയുമ്പോൾ ആവർത്തിച്ച് ഞാൻ പറയുന്ന സണ്ണിയുടെ കാഴ്ചപ്പാടിനെ, കുറേ കാഴ്ചപ്പാടുകളെ ഞാൻ അംഗീകരിക്കുന്നില്ല, പക്ഷേ ഒരു കാഴ്ചപ്പാടിന് മുമ്പ് ഞാൻ തൊഴുത് നിൽക്കുകയാണ് സണ്ണി അങ്ങയുടെ. ഇതെപ്പോഴും ഞാനും ഇത് തന്നെയാണ് പറയുന്നത്. പ്രശ്നം മോദിയും പിന്നെ അമിത്ഷാ ഒന്നും അല്ല, ആർ എസ് എസുമല്ല, ജനത തന്നെയാണ്. ജനത തന്നെയാണ് പ്രശ്നം, സൊസൈറ്റി തന്നെയാണ് പ്രശ്നം. ഈ സൊസൈറ്റി തിരുത്താതെ രാജ്യം രക്ഷപ്പെടുമെന്ന് കരുതുകയേ വേണ്ട. അതാണ് ആഖ്യാനം. അതാണ് ആഖ്യാനം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ ജനത തിരുത്താൻ അതെന്താ വഴി? ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ തന്നെയായിരുന്നു. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം. സണ്ണി പറഞ്ഞത് ഒന്നുകൂടി കാവ്യാത്മകമായിട്ട് വിശദീകരിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, തൈരിൽ ഇല്ലാത്ത ഒരു വെണ്ണ നിങ്ങൾക്ക് കടഞ്ഞെടുക്കാൻ പറ്റില്ല. ഇത് തൈരിനകത്തുള്ളതാ. ആ തൈരിനകത്ത് എന്നിങ്ങനെ കടഞ്ഞപ്പോൾ മുണ്ടുടുത്ത മൂടിയുടെ രൂപത്തിലും പിന്നെ മറ്റേ രൂപത്തിലും അങ്ങനെ പല രൂപത്തിലും കഷണ്ടിയായിട്ടും താടിയായിട്ടും ഇങ്ങനെ പൊന്തി വരികയാണ്. ആ പൊന്തി വരുന്നത് ഈ ജനത തന്നെയാണ് എന്ന ബോധ്യം കൂടി നമുക്ക് ഉണ്ടാകണം. ഇതാണ് തിരുത്തപ്പെടേണ്ടത്.
ഇപ്പോൾ നമ്മൾ ആ കുക്കി പെൺകുട്ടീനെ ബലാത്സംഗം ചെയ്ത എങ്ങനെയാണ് ആശ അതിനെ വിലയിരുത്തുന്നതെന്ന് എനിക്കറിയില്ല, സാറ ടീച്ചർ എങ്ങനെ വിലയിരുത്തുന്നതെന്ന് അറിയില്ല. ഞാനൊരു വ്യത്യസ്ത രീതിയിലാണ് വിലയിരുത്തിയത്. പിന്നീട് ആ കുക്കി പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നവരെ കൊന്ന ആളുകൾ ചെറുപ്പക്കാരുണ്ടല്ലോ, ലൈംഗികമായ മറ്റു വിഷയങ്ങളൊക്കെ നമ്മൾ മാറ്റി നിർത്തുക. അത് ചിലപ്പോൾ ഒരു തരം ലൈംഗികാനുഭൂതി ലഭിച്ചിട്ടുണ്ടാവാമില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന് പലതരത്തിലും സൈക്കോളജിക്കലായിട്ട് പലതരത്തിലും ഉള്ള വിലയിരുത്തലുണ്ട്. കാരണം ഇപ്പോൾ റിപ്പറിനെ പ്രചോദിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആളുകളെ ഹാമർ എടുത്ത് അടിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്ഖലനം കൂടി ഉണ്ടാവുമായിരുന്നു എന്നതാണ്. ഒക്കെ ധാരാളമായിട്ട് സൈക്കോളജിക്കലായിട്ട് ആ തരത്തിലൊക്കെ വില വിലയിരുത്താമെങ്കിലും പട്ടിണിയാർ പാവങ്ങളാണ്, പുഴുക്ക്, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ പോലെ പുഴുക്കളെ പോലെ നരയ്ക്കുന്ന ആളുകളാണ്. അവരെങ്ങനെ എത്തി ഇവിടേക്ക്? ഈ കുക്കികളാണ് ഞങ്ങളുടെ ശത്രുക്കൾ എന്ന രീതിയിലൊക്കെ അവരെങ്ങനെ എത്തി എന്ന് ചോദിക്കുമ്പോൾ അതിനാണ് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടത്. ഈ രണ്ടു കൂട്ടരും, ആ ബലാത്സംഗത്തിന് വിധേയമായ പെൺകുട്ടിയും ആ ബലാത്സംഗം ചെയ്ത പോയ ആളുകളും രണ്ടും ഒരുപോലെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഇരകളാണ് എന്ന് എർണ പെട്രീൻ്റെ പറയലോ. എർണ പെട്രീൻ്റെ വിചാരണ വേള എർണ പറയുന്നത് തന്നെയാണ്. എന്നെ എന്നിനകത്ത് കയറി വന്ന ജൂത വിരോധം. അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളൊരു അമ്മയല്ലേ, ഒരമ്മ എന്നുള്ള നിലയിൽ നിങ്ങളിത് നിങ്ങൾ ഇത്രയും വലിയ ക്രൂരത ചെയ്യാൻ പാടുമോ? ജൂത പെൺകുട്ടി കുട്ടികളെ കൊന്നതിൻ്റെ പേരിലാണല്ലോ വിചാരണ നേരിടുന്നത്. അവർ അല്പം പറയുന്നുണ്ട്, കുറ്റബോധമുണ്ട്. ഇപ്പോൾ എൻ്റെ അകത്തേക്ക് കയറിയ ഈ പ്രത്യയശാസ്ത്രം എൻ്റെ മാതൃഭാവത്തെ പോലും മാച്ചു കളഞ്ഞു എന്ന് എന്ന് പറയുന്നത് ഇതൊക്കെ വിലയിരുത്തപ്പെടേണ്ടതാണ്. അപ്പം അങ്ങനെ ഒരു ഒരു വംശീയമായ ഒരു ഒരു കാലഘട്ടത്തിൽ കുറച്ചു കാലം കൂടി ഇത് നിൽക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്നൊന്നും അങ്ങനെ പോകില്ല, കാരണം ഇന്ത്യൻ സൊസൈറ്റീൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് കുറച്ചു കാലം കൂടിയൊക്കെ നിൽക്കും. അതിൽ സണ്ണി പറഞ്ഞാണ് ഒരു കാര്യം, എപ്പോഴും നമ്മൾ കാണേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും സങ്കീർണമായൊരു കാര്യം മതമല്ല, ജാതിയാണ്. ജാതി തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രശ്നം. അതുകൊണ്ട് ആ ജാതി ഉന്മൂലനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാണ്ടായ കാര്യം ജാതിയാണ് അഡ്രസ്സ് ചെയ്തത്. ആ ജാതിയുടെ സങ്കീർണതകളെ അഡ്രസ്സ് ചെയ്തില്ല എന്നത് തന്നെയായിരുന്നു അംബേദ്കർക്ക് ഉണ്ടായ, ഗാന്ധിയോടുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വിമർശനങ്ങളിൽ ഒന്ന് അത് തന്നെയായിരുന്നു. മിസ്റ്റർ ഗാന്ധിയെ സൂക്ഷിക്കുക എന്നൊക്കെ അംബേദ്കർ എഴുതാൻ ഉണ്ടായ സാഹചര്യം അതാ. എന്ന് വെച്ചാൽ ഗാന്ധിയെ അങ്ങനെ തള്ളിക്കളയേണ്ട കാര്യവുമില്ല. അംബേദ്കർക്ക് തെറ്റുപറ്റിയില്ലേ? അംബേദ്കർക്ക് തെറ്റുപറ്റി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തെ വിലയിരുത്തുമ്പോൾ അംബേദ്കർക്ക് സമ്പൂർണ്ണമായി പഠിച്ചുപോയി. എന്നെപ്പറ്റി പഠിച്ച ഒരാളാണ് ഞാൻ, അത് ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. അറിയോ? ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ അന്തമാൻ വരെ യാത്ര ചെയ്ത് എന്താണെന്ന് കണ്ടെത്താൻ ശ്രമിച്ച ഒരാളാണ് ഞാൻ. അറിയോ? ഞാൻ ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ആർക്കും അറിയാത്തൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ നിങ്ങളോട്.
വാര്യംകുന്നത്തിന്റെ സൈന്യത്തിന്റെ ചു പ്രധാന ചുമതല വഹിച്ചിരുന്ന ആരാന്നറിയോ? മാപ്പിളയാണോന്ന് വിചാരിച്ചത്. അദ്ദേഹത്തിന്റെ പേര് പാണ്ടിയാട്ട് തെക്കേക്കളം നാരായണ നമ്പീശൻ. രണ്ടാമത്തെ ആളെ പേര് ഉണ്ണി നമ്പീശൻ. പിന്നെ ഒന്ന് കാപ്പാട്ട് കൃഷ്ണൻ നായർ. ഞാൻ മുസ്ലിം സമൂഹത്തിന് കുറച്ച് എഴുത്തൊക്കെ വന്നപ്പോൾ ഞാൻ പറഞ്ഞ സുൽത്താൻ വാര്യംകുന്നൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവരോട് വിമർശിച്ചുകൊണ്ട് ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം, അങ്ങനെയാണെങ്കിൽ കാപ്പാട്ട് കൃഷ്ണൻ നായർ എന്താ സുൽത്താനല്ലേ? നിലമ്പൂരിൽ വെച്ച് വെടിയേറ്റു. അങ്ങനെ ആഖ്യാനങ്ങൾ ഉണ്ടാക്കി. ആ ആഖ്യാനങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഇവിടുന്ന് ഫീഡ് ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ വെച്ചിട്ട് തെറ്റായ വിലയിരുത്തലിലേക്കാണ് അംബേദ്കർ പോയത്. അത് പിന്നെ ഈ ഈ സംഗതി എന്താണെന്ന് മനസ്സിലായില്ല. അതിൽ ഒരുപാട് വ്യതിയാനങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് ഭൂപ്രഭുത്വത്തിനെതിരായി നടന്ന ഒരു പൊളിറ്റിക്കലായിട്ടുള്ള ഒരു വലിയ മൂവ്മെന്റ് ആയിരുന്നു. അതിലൂടെ എം പി നാരായണ മേനോല്ലേ, മാപ്പിള ഔട്ട്റേജസ് ആക്ട് പ്രകാരം പതിനാല് കൊല്ലം ജയിലിൽ കിടന്നത് മാപ്പിളയല്ലല്ലോ, എം പി നാരായണ മേനോനല്ലേ. ഞാൻ പറയുന്നത് അംബേദ്കർക്ക് അത് വിലയിരുത്തിയപ്പോൾ തെറ്റിപ്പോയി. അതിൽ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ വന്ന് പഠിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഞാനിങ്ങനെയൊക്കെ തന്നെ വിചാരിച്ച് എൻ്റെ ധാരണകളിലേക്ക് ഞാൻ ഈ പാണ്ടിയാട്ട് തെക്കേക്കളം നാരായണ നമ്പീശനെ കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ആലോചിക്കൂ, ഒരു നൂറ്റാണ്ടിന്റെ അന്വേഷണം കഴിഞ്ഞപ്പോഴാണ് എനിക്കിത് മനസ്സിലായത് ഈ മനുഷ്യനുണ്ടായിരുന്നു എന്നുള്ളത്. പൂന്താനം രാമൻ നമ്പൂതിരി വാര്യംകുന്നത്തിന്റെ ഒപ്പം ചേർന്നിട്ട് അറസ്റ്റ് വരിച്ചു എന്നുള്ളതൊക്കെ എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ആരും പറഞ്ഞിട്ട് കാര്യമില്ല, പഠിക്കുക, അന്വേഷിക്കുക. അതിനർത്ഥം ഇരുപത്തൊന്നിലെ സ്വാതന്ത്ര്യ സമരം സമ്പൂർണ്ണമായി ശരിയാണെന്ന് ചോദിച്ചാൽ അതുമല്ല. ഒന്നും അങ്ങനെ ശരികളൊന്നുമില്ലെന്നേ. ആ ആത്യന്തികമായി അങ്ങനെ ശരികളൊന്നുമില്ല. എല്ലാത്തിനകത്തും അതിൻ്റെതായ വ്യതിയാനങ്ങൾ എല്ലാ വിപ്ലവത്തിലുള്ളേ ഇല്ലേ, എല്ലാം ഉണ്ടല്ലോ. ഇപ്പോൾ വീണാട്ടിനൊക്കെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നക്സലൈറ്റുകൾ ഈ പറയുന്ന നക്സൽബാരിയിലൊക്കെ പത്തോ അഞ്ഞൂറോളം ആളുകളെ കൊന്നിട്ടുണ്ട് അല്ലേ? പത്തോളം അഞ്ഞൂറ് ആളുകൾ ഉന്മൂലനം ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ആരായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ഇവരെല്ലാം ചന്ദ്രശേഖരന്മാരായിരുന്നു എന്ന് ഞാൻ പിൽക്കാലം ഞാൻ തിരിച്ചറിഞ്ഞു, അറിയോ? ആ അല്ലാതെ ഇവർ പറയുന്ന പോലെ ഇവർ വലിയ വിപ്ലവ ശത്രുക്കളൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഒരു ഒരു ഇതിലേക്ക് കൊണ്ടുവരുന്നു എന്ന് മാത്രം. അതെപ്പോഴും ഉണ്ട്. ചെഗുവേരയ്ക്ക് പഠിച്ചിട്ടില്ലേ? ചെഗുവേരയ്ക്കും പഠിച്ചിട്ടുണ്ട്, ഫിഡൽ കാസ്ട്രോനും പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും പഠിച്ചിട്ടുണ്ട്. പിഴവുകളുണ്ടാവും, വളരെ സ്വാഭാവിക ഗാന്ധിക്കും പഠിച്ചിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇന്ത്യൻ ഫാസിസത്തെ മറികടക്കണ്ടേ? മറികടക്കുന്നതിന് വേണ്ടി നീണ്ട നാളുകളിൽ വരാൻ പോകുന്ന എന്താ വെച്ചാൽ അപകടകരമായൊരവസ്ഥയിലേക്ക് പോകുക. ഒരു ചോദ്യം സാധ്യമല്ല അല്ലേ? അതാണല്ലോ ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വന്ന വലിയ ഇഷ്യൂ വരുന്ന സമയത്ത് അവർ വളരെ സുരക്ഷിതരായി കഴിയുകയും കേജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതീവ ഭയാനകമായൊരു സാഹചര്യത്തിലേക്ക് പോകുകയാണ്. അതിൽ ഞാൻ അരവിന്ദാക്ഷൻ പറഞ്ഞൊരു കാര്യം, സണ്ണി പറഞ്ഞൊരു കാര്യം അടിവരയിട്ട് തന്നെ പറയാണ്. തൽക്കാലം ഈ പറയുന്ന ബി ജെ പി തോറ്റേ മതിയാകൂ, തോറ്റേ മതിയാകൂ, തോറ്റേ മതിയാകൂ. അതെങ്ങനെയാണ് നമ്മൾ അതിനെ ഉപയോഗിക്കുക? നമ്മളെ കയ്യിലുള്ള ഒരു അവസാനത്തെ ആയുധം എന്ന് പറയുന്നത് നമ്മുടെ ഈ തമ്പ് ഇംപ്രഷൻ തന്നെയാണ്. ഇതിലൂടെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. ഇ വി എം എങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത് എന്നും നമുക്ക് പറയാനായിട്ട് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ലല്ലോ. എന്നാലും നമ്മളുണ്ടാകണം. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും ഞാൻ യൂത്തിനെ ഒന്നും വില കുറച്ച് കാണുകയല്ല, ഒന്നുമല്ല. ഒന്ന് ആലോചിക്കേണ്ടത് നമുക്ക് പിഴച്ച പിഴയ്ക്കുന്നുണ്ടോ എന്ന് എല്ലാവരും ആലോചിക്കണം കേട്ടോ, എല്ലാവരും ആലോചിക്കണം. എന്തുകൊണ്ട് കെ വേണു എന്ന് പറയുന്ന ഒരു വലിയ ധിഷണാശാലിയുടെ ഒരു അരനൂറ്റാണ്ടിലപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നിടത്തൊന്നും നമുക്ക് ഈ യുവജനങ്ങളെ, ഈ പറയുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഒന്നും കാണാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അത് ആർക്ക് പറ്റുന്ന പിഴവാണ് എന്ന് എനിക്കറിയില്ല. അതിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയിലെ യുവജനങ്ങൾ അഡ്രസ്സ് ചെയ്യാന്നല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഞാൻ പൊളിറ്റിക്കൽ പാർട്ടിക്കകത്ത് നിൽക്കുന്ന യുവജനങ്ങളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അതിനപ്പുറത്തുള്ള വലിയൊരു യുവജന വിഭാഗം ഞാൻ ആ വിദ്യാർത്ഥികളോട് ചോദിക്കുന്നുണ്ട്, ഇന്ത്യ ഇങ്ങനെ വലിയ ഫാസിസത്തിലേക്ക് നീക്കുമ്പോൾ എന്താണ് നിങ്ങൾ ലക്ഷോപലക്ഷങ്ങളായി തെരുവുകളിലേക്ക് ഇറങ്ങി നിൽക്കാത്തത് എന്ന് ഞാൻ പലപ്പോഴും ഞാൻ യുവജനങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. തെരുവുകൾ തന്നെ തെരുവുകൾ തന്നെയാണ് ഉത്തരമെന്ന് കർഷക സമരം നമ്മളെ പഠിപ്പിച്ചു. മാത്രമല്ല, സി എ എ തുടക്കത്തിൽ കൊണ്ടുവന്ന സമയത്ത് ആദ്യത്തെ പ്രഭാഷണം നടത്തുന്ന ഒരാൾ എന്ന നിലയ്ക്ക് വലിയ അഭിമാനമുണ്ട്. അത് പുത്തനത്താണിയിൽ എല്ലാവരും ഇങ്ങനെ ഭയപ്പെട്ടു നിന്ന സമയത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു പ്രഭാഷണം ഇങ്ങനെ വലിയ തോതിൽ അത് വൈറലായി മാറി. അവിടെ നിന്നിട്ട് തുടങ്ങി പിന്നീട് കുറ്റ്യാടിയിലെ പതിനായിരത്തോളം ആളുകൾ അഭിസംബോധന ചെയ്തും ഞാനുണ്ട്. നൂറിലധികം വേദികളിലാണ് ഞാൻ പങ്കെടുത്തത്. ആ സമയത്ത് ഞാൻ പഠിച്ചൊരു വലിയൊരു കാര്യം, ആ സമയത്ത് അവർ പിന്നീട് പതറിപ്പോയത് തീർച്ചയായിട്ടും പതിനായിരക്കണക്കിന് ആളുകൾ വരുന്ന വലിയ വലിയ റാലികളെ അവർ ഭയപ്പെട്ടു എന്നുള്ളത് വളരെ കാര്യമാണ്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു, ഫാസിസത്തെ ഭയപ്പെടുത്തേണ്ടത് അങ്ങനെ തന്നെയാണ്. ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടൊന്നും മാത്രമായി അവർ പേടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. യുവജനങ്ങളും കർഷകരും എല്ലാവരും കൂടി ചേർന്ന് നിന്ന് തെരുവിലേക്ക് ജനസാഗരങ്ങൾ പ്രക്ഷുബ്ധമായി ഇറങ്ങി വരിക അല്ലാതെ നിലവിലുള്ള ഈ ഈ ഇന്ത്യൻ വംശീയ ഫാസിസത്തെ തോൽപ്പിക്കാൻ മറ്റൊരു വഴിയുമില്ല. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രക്ഷോഭ സമരങ്ങൾക്ക് കൂടി ഈ ജനാധിപത്യ കൂട്ടായ്മ ഒരു കാരണമായി ഭവിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.